What is Varma Well-Age and എന്താണ് ഈ വെൽഏജ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്? ഇതിനെക്കുറിച്ച് നമ്മുടെ Varma Homes managing director Anil Varma explain ചെയ്യുന്നതായിരിക്കും.
വർമ്മ വെല്ലേജ്, ആ ആ പേരിൽ തന്നെ പലതും ആ, മനസ്സിലാവുന്നതാണ് തോന്നുന്നത്. കാരണം we call it ഒരു സീനിയർ സിറ്റിസണിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, താമസിക്കാനായിട്ടുള്ള വീടുകളുടെ പേരാണ്. അതൊരു ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്നതാണ് വെല്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അറുപത് വയസ്സിന് മേളിലുള്ളവർക്ക് താമസിക്കാനായിട്ട് ആൻഡ് കുട്ടികളുടെ അടുത്തില്ലാത്തവർ അവ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഈ പറഞ്ഞ അമ്പതോ നൂറോ നൂറ്റമ്പതോ യൂണിറ്റ്സ് ഉള്ള കൊണ്ടോമോണിയംസ് ഉണ്ടാക്കി അവിടെ സീനിയർ സിറ്റിസൺസിന് ലഭിക്കും ജീവിക്കാനായിട്ട്. ആൻഡ് അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേണ്ട എല്ലാ മെഡിക്കൽ അസിസ്റ്റൻസും ഉണ്ടാവും, ആവശ്യമുള്ള സമയത്തുണ്ടാവും. And there'll be food separate ഉണ്ടാക്കേണ്ട, കോമൺ ആയിട്ടുള്ള കിച്ചൺ ഉണ്ടാവും. ആൻഡ് അത്യാവശ്യം കുക്ക് ചെയ്യേണ്ടവർക്ക് കുക്ക് ചെയ്യാൻ. And there'll be free to move around, പുറത്ത് പോകേണ്ടവർക്ക് പോവാം. And there'll be lot of activities, കാരണം പകലൊക്കെ എൻഗേജ്ഡ് ആവാനായിട്ട് ആക്ടിവിറ്റീസ് ഉണ്ടാവും. And you will have lot of like minded people staying together. അപ്പോൾ അതിൻ്റെ ഒത്തിരി അഡ്വാൻറ്റേജ് എടുത്തിട്ട് ആൻഡ് നോ ഹാസിൽ, ഒന്നിനെ പറ്റിയും വേറൊന്നിനെ പറ്റിയും ആലോചിക്കണ്ട, അങ്ങനത്തെ ഒരു ജീവിക്കാൻ പറ്റുന്നൊരു ഒരു സമൂഹം ക്രിയേറ്റ് ചെയ്യുക. That is what Varma Village all about. And we are coming up with that. ഈ തൃശ്ശൂർ, കൊച്ചി, ട്രിവാൻഡ്രം മൂന്ന് ലൊക്കേഷനിലും പ്രോജക്റ്റുകൾ ഇനിഷ്യൽ സ്റ്റേജിലാണ്, പ്ലാനിങ് സ്റ്റേജിലാണ്. And hopefully will be launching soon.